ഹായ്, നോറ ആരാന്ന് ചോദിക്കുന്നുണ്ട്. നോറയാണ് നമ്മുടെ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റൻസ് ആണ് Nora. PSU Dev hi. PSU Dev. വേറെ വെള്ളം പോണവരെ ഇവിടെ കണ്ടില്ല.
PSC ഇപ്പൊ ബിഗ് ബോസ് ഒന്നും കാണാറില്ല അല്ലേ? സുദേവ് ഓൺലി. ആ, സുദേവ് ഓൺലി. സുദേവ് welcome Sudev. പിന്നെ എന്താണ് ഈ PM? ഈ PM പിന്നെ എന്താണ്? ബിഗ് ബോസ് കാണാറില്ല എന്ന് പറയുന്നുണ്ട്. ആ, തോന്നി തോന്നി തോന്നി. തോന്നി. സുഖാണോ സുദേവ്? ഓക്കെ. സുഖം താത്ത. ഫുഡൊക്കെ കഴിച്ചോ? ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ സമയം ആവുന്നേ ഉള്ളൂ, എന്നാലും ചോദിക്കാണ്. കഴിച്ചോ? രാവിലത്തെങ്കി രാവിലത്തെ കഴിച്ചോ? സുഖമാണോ? ഇവിടെ എനിക്ക് വലിയ സുഖമൊന്നുമില്ല. എന്റെ മക്കളൊന്ന് സ്കൂള് തുറന്നാലാണ് ഒരു സമാധാനം. കണ്ടില്ലേ, ഒച്ച കേൾക്കുന്നുണ്ടോ? മുൻഷിറ, മുൻഷിറ, എന്റെ കോപ്പി പേസ്റ്റ്, എന്റെ വോയിസ് വേണ്ടാട്ടോ, അല്ലെങ്കിൽ തന്നെ ഇടങ്ങേറാണ്. ഞാൻ ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട്. കാണാനില്ലല്ലോ ബേബീസ്. ബേബീസിനെ കാണിക്കാത്തതാ. ബേബീസിനെ ലൈവിൽ അങ്ങനെ കാണിക്കാൻ പാടില്ല. അപ്പൊ ബേബീസിനെ ഞാൻ കാണിക്കാത്തതാ. പക്ഷെ അവരെ സൗണ്ട് കേൾക്കുന്നില്ലേ? ബഹളം ബഹളം. ചൂടെടുക്കുന്നില്ല ടീഷർട്ട്. ആ, ടീഷർട്ട് ഇട്ടിട്ട് ഇപ്പൊ മഴ പെയ്തിനാലെ കുറച്ച് കമ്മിണ്ട്. മഴ പെയ്തിനാലെ കുറച്ച് ചൂടൊക്കെ കുറവുണ്ട്. ആ, അതന്നെ. രണ്ടെണ്ണം ഒരുപോലെയാ. സയാമീസ് ഇരട്ടകളെ പോലെയാണ്. ഇരട്ടകളല്ല, പക്ഷെ പരട്ടകളാണ്. പാലക്കാട് മഴ പെയ്തില്ല എല്ലാവരും പറയുന്നത്. ഇങ്ങോട്ട് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഹായ് നാഫിദ, welcome. ഈ നാഫിദ അല്ലല്ലേ, അബിന്റെ ലൈവിൽ വരുന്ന നാഫിദ അല്ല. ഒച്ച ഉണ്ടാക്കാതിരിക്കും. എവിടെ മഴയില്ല പറയുന്നുണ്ട്. ഇന്നലെ ഇവിടേക്ക് നന്നായി പെയ്തു.
ഇന്നലെ ഇങ്ങോട്ട് നല്ല മഴയും അതുപോലെ ഇടിയും എല്ലാം ഉണ്ടായിരുന്നു. ഈ മഴ പെയ്യണത് സന്തോഷമാണ്, പക്ഷെ കൂട്ടത്തിൽ ഈ ഇടി വേണ്ട. ഇടിയും മിന്നലും ഉണ്ടായ കറണ്ട് പോവുകയാണേ. കറണ്ട് പോയി കഴിഞ്ഞാല് അല്ലെങ്കിൽ തന്നെ മനുഷ്യർക്ക് വയ്യ, അതിന്റെ ഇടയിൽ കറണ്ടും കൂടെ പോയി കഴിഞ്ഞാൽ ഭ്രാന്ത് വരുള്ളൂ. മഴ പെയ്യണം എന്ന് ആഗ്രഹിക്കുമ്പോ ഉള്ളൊരു സങ്കടം ഇതാണ്. നാഫിദ വ്ളോഗ്സ്, എന്തൊക്കെ വിശേഷം? ഞാനൊരു ഫാർമർ ആണ് എന്ന് പറയുന്നത്. ഫാർമസി ചെയ്യുന്ന, ഫാർമസിത്തെ ആളോ? ഫാർമർ മീൻസ്. നാഫിദ ഫുഡൊക്കെ കഴിച്ചോ നാഫിദ? സുദേവ് ഹായ് പറയുന്നുണ്ട് നമ്മുടെ നാഫിദ. കൃഷി, ഓ ഓക്കെ ഓക്കെ.
വെള്ളം.
വെള്ളം ഫ്രിഡ്ജിലുണ്ടാവും. ഇതാ
കട്ടാണ്.
വോട്ട് 8.
ഞാൻ കട്ടിയല്ല തീർത്തല്ലോ.
അമി വ്ളോഗ് അല്ലല്ലോ ഫിദ.
ഇയാൾ കള്ളൻ.
കാട്ട് പകർത്തി തരാം കാട്ട്.
കൊറേ കട്ടൊന്നും വേണ്ടമ്മ.
അമി വ്ളോഗ് അല്ലല്ലോ. താത്ത ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ. ആ രാവിലത്തെ കഴിച്ചു കേട്ടോ.
ഞാൻ തെറ്റു. വെള്ളം കുടിക്കണം ഞാൻ ഉണ്ടാവും.
രാവിലത്തെ കഴിച്ചു. ഫിദ ഹായ് പറയുന്നുണ്ട് നമ്മുടെ നാഫിദ. രാവിലത്തെ കഴിച്ചു, പക്ഷെ ഉച്ചക്കത്തെ ഇതാ കുക്ക് ചെയ്യുന്നേ ഉള്ളൂ ഞാന്. ഇത്ര വെള്ളം വേണ്ട.
എന്റെ മേത്തേക്കാക്കി വിട്ടത്.
നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീ. ബേബീസ് കണ്ടു എന്ന് പറയുന്നത്. ആ
ഞാൻ എന്റെ മേത്തേക്കാക്കാൻ വിചാരിച്ചിട്ടുണ്ടായി. ഞാൻ ഇവിടെ വേർത്ത് കുളിച്ചു.
അവര് ലൈവാണെന്ന് ഒന്നും മിണ്ടാണ്ടിരിക്കോ?
കണ്ണാ. ഇതെന്തിനാ?
അവര് ലൈവാണെന്നൊന്നും ഓർക്കാതെ വന്നിട്ട് കാട്ടിക്കൂട്ടണേണ്.
ആടാ, അയ്യോ.
പാലക്കാട്, മലപ്പുറം. അല്ലല്ല, ഞാൻ മലപ്പുറത്തായിരുന്നു, പക്ഷെ ഇപ്പൊ പാലക്കാടാണ്. അതാണ് എന്റെ സ്ലാഗ് ഇങ്ങനെ മലപ്പുറം സ്ലാഗായി വരുന്നത്. എവിടെയാ സുദേവിന്റെ സ്ഥലം എവിടെയാ?
തൃശ്ശൂര് വടക്കാഞ്ചേരി. ആ എടി മോളെ, നീ ഇതെടുത്തിട്ടുണ്ടോ? മീനു കത്തി എടുത്തിട്ടുണ്ടോ? ആ അവിടെ, ആ ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്. പറഞ്ഞോ.
നേരാക്കി തരാം കേട്ടോ.
സുദേവ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. എന്താണ് പ്ലീസ് എന്ന് പറയുന്നത് നാഫിദ? ആ
എന്റെ ഫോണ് നേരാക്കി തരാം.
ഈ ഒരു കാര്യം ചെയ്, ബാത്റൂമിൽ പോയി വാതിലടച്ചിട്ട് പുറത്തേക്ക് വെള്ളാക്കാതെ അതിനെ പോയി കുളിപ്പിക്ക്. എന്താ നയിക്കുന്നുണ്ട്? അവളെ സപ്പോർട്ട് ചെയ്യാനായിരിക്കും. എന്താ നാഫിദ നയിക്കുന്നുണ്ട്. ഓരോരോ വാക്കിനും ചെയ്യാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ സുദേവ് ബ്രോ. യെസ്, എന്നെ സപ്പോർട്ട് ചെയ്യണേ. ആ
ഇമ്മ സമ്മതിച്ചിട്ടാ ചത്താ കുട്ടീനെ പോണ
ആ ആ Sareesh, Sareesh, hi Sareesh bro, welcome. സുഖാണോ സരീഷ് ബ്രോ? എന്തൊക്കെയാ സരീഷ് ബ്രോ വിശേഷം? ദേ നമ്മുടെ റസാഖ് റസു വന്നല്ലോ. ഹായ് റസു ബ്രോ. ഞാൻ ചുമ്മാ അങ്ങനെ എനിക്ക് നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോ ഒരു രസമല്ലേ, അത് പറഞ്ഞിട്ട് ഇങ്ങനെ ലൈവ് ഇട്ടതാ. സത്യം പറഞ്ഞാൽ പണിയെടുക്കാൻ ഭയങ്കര മടിച്ചാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമ്പോ അത് സംസാരിച്ച് വീട്ടിൽ ഈ മക്കളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. അവരിനോടൊക്കെ ഇപ്പൊ എന്താ നമ്മള് എന്താണ് എന്തെങ്കിലുമൊക്കെ കാര്യപ്പെട്ട കാര്യം സംസാരിക്കാൻ, അവരോട് കാര്യപ്പെട്ട കാര്യമൊന്നും സംസാരിക്കാൻ പറ്റില്ല. അവരോട് അവര് കളിയിലാണെങ്കിൽ അവര് കളിക്കുമ്പോ അവരിനെ സംസാരിക്കാട്ട് കിട്ടൂല. ബോറടിച്ചിരിക്കുമ്പോ ഒരു ലൈവ് ഇട്ടാ സംസാരിക്കാലോ. പോയി
പുതിയത് ഇടുമ്പോ ശ്രദ്ധിക്കണം. ഞാൻ ഒക്കപ്പാടെ ഇടുമ്പോ ചിലപ്പോ പോരും കേട്ടോ.
പുതിയത് ഇടണ്ടേ?
ഞാനിങ്ങനെ പുതിയതൊക്കെ അപ്പൊ ആ പെട്ടിയിൽ
ഹായ് എന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. ഞാൻ മുരിങ്ങാക്കായി പരിപ്പിട്ട് വെച്ചോണ്ടിരിക്കണു. ഹായ് അമ്മി പറഞ്ഞ നമ്മുടെ പ്ലെയർ കാക്കു വന്നിട്ടുണ്ട്. പ്ലെയർ കാക്കുവോ? രാത്രിയൊക്കെ കറണ്ടില്ല, അപ്പോ ലൈവ് ഇട്ടാ എന്താ പറയാ, പകല് ഇട്ടാൽ അതെങ്കി അത് കിട്ടുമല്ലോ പറഞ്ഞിട്ട് മോളെ ചാനലിലാണ് കേട്ടോ. പ്ലെയർ കാക്കു ഫുഡ് കഴിച്ചോ? നമ്മള് പാവങ്ങളല്ലേ പ്ലെയർ കാക്കുവോ? പ്ലെയർ കാക്കൂന് പിന്നെ എന്നും ചിക്കനും മട്ടനും. ഞാനൊരു രാജാവായ നിന്നെ നിന്നെ റാണിയാക്കാം പെണ്ണേ. എന്താണ് മുരിങ്ങാക്കായ്ക്ക് ഇത്ര ചിരിക്കാന്? ഇതാ ഹായ് എന്ന് പറയുന്നത് അമീർ കാക്കൂനെയാണ് വിളിക്കണത് നമ്മുടെ നാഫിദ കേട്ടോ. കൊച്ചു രാജകുമാരനും രാജകുമാരി തോളിലേറി തുള്ളേണം, എന്റെ തോളിലേറി തുള്ളേണം.
ഇല്ല.
കറണ്ട് പോയെന്ന് തോന്നുന്നു.
പോയി.
ഷാനു ഉണ്ടോ? ഷാനു ഇല്ല. ഷാനു രാത്രി വരുമായിരിക്കും. ഇനിയിപ്പോ ഞാൻ തേങ്ങ എങ്ങനെ അരക്കും? ഞാൻ എങ്ങനെ അരക്കും തേങ്ങ? അയ്യോ, കറണ്ട് പോയാ ഞാനെങ്ങനെ? കറണ്ട് സജീർ MP hi പറയുന്നുണ്ട്.
ആ ചെക്കനക്ക് അതൊന്നും കൊടുത്താലൊന്നും ഇഷ്ടമില്ല. എന്താണ് അമീർ കാക്കോ, എന്തൊക്കെ നല്ല സാധനം വാങ്ങിങ്ങാണ്ട് കൊടുത്താലും അതൊന്നും ഇഷ്ടമില്ല. സജീർ ബ്രോ welcome. ഞാൻ ലൈവ് കട്ടാക്കുന്നു, കറണ്ട് പോയാൽ വൈഫൈ ഉണ്ടാവില്ല. ഇതുണ്ടപ്പോ കറണ്ട് പോയി. നിന്റെ നെറ്റ് കടന്നുകൊണ്ടാണ് ഈ ഓടുന്നത്.
എന്താ സാധനം നീ കാട്ടണേ? ഈ കാല് വെച്ചിട്ടല്ലേ നീ ഉള്ളിൽ കേറുക? കേറ്.
കാല് കഴുകി കഴുകി കയറ്റി, നീ കഴുകി കയറ്റി. ചവിട്ട് ഈ ഇതില് ചവിട്ടി ചവിട്ടി എന്താ ഓനിക്ക് ഞാൻ കൊടുക്ക ഈ വാതിൽക്കൽ വന്നേന്. ഗുഡ് ബൈ. പോവല്ലേ, ഞാൻ ജിൻഡോ ഫാൻ ആണെന്ന് പറയുന്നുണ്ട്. ആണോ? എന്താണ് ടോക്സിക് മദർ. ഇവരിനോടൊക്കെ ടോക്സിക് ആയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പോവല്ലേ എന്ന് പറയുന്നുണ്ട്. പോവല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വൈഫൈ ഇല്ല. ഞാൻ കറണ്ട് വന്നിട്ട് പിന്നെ ഇടണ്ട് കേട്ടോ. സബ് ചെയ്തുങ്ങാണ്ട് വെച്ചോ, പിന്നെ ഇടുമ്പോ നോട്ടിഫിക്കേഷൻ വന്നോളൂ. സജീർ ഹായ് പറയുന്നുണ്ട്. കാരണം ജിൻഡോ വിന്നാവും പറയുന്നുണ്ട്. ആവട്ടേന്ന്. അയ്യോ ഞാൻ കൊയങ്ങണതാ, എനിക്ക് എന്താന്നറിയില്ല, ഭയങ്കര ക്ഷീണം പറ്റിയിട്ടുണ്ട് എനിക്ക്. ബൂസ്റ്റ് കുടിക്കേണ്ട അവസ്ഥ ഇപ്പൊ എനിക്കാണ്. അമീർ കാക്കോ സബാക്കി എന്ന് പറയുന്നുണ്ട്. Thank you. ഞാൻ കറണ്ട് വന്നിട്ട് ലൈവ് ഇടുമ്പോ എന്താണ് അവിടെ, എന്താണ് അവിടെ മിനുവാ? ആവശ്യമില്ലേ കേട്ടില്ല നിങ്ങള്? നീ എങ്ങനെ അറിഞ്ഞു പാട്ട് പാടിയ കുട്ടി? നീ എങ്ങനെ അറിഞ്ഞു പാട്ട് പാടിയ കുട്ടിയെ? പാട്ട് പാടിയ കുട്ടി ഏത് കുട്ടിയെ? എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാ? പാലക്കാട്. കറണ്ട് ഇല്ലാത്തത് എന്ത് പറ്റിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ KSEBക്കാരോട് പോയി ചോദിക്കേണ്ടി വരും. ഏത് പാട്ട് പാടിയ കുട്ടിയെ അമീർ കാക്കോ? ശരിക്കുന്നുണ്ട്. മുത്തുച്ചിപ്പി പോലൊരു അങ്ങനെ നമ്മുടെ ചൂടുകാലം കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? ഏയ് എന്താ അവിടെ, എന്താ അവിടെ?
മിൻഹ
എന്താ?
വേണ്ടട്ടോ.
എന്നാ പിന്നെ ഓളറിയണേന് ഒരു കുഴപ്പമുണ്ടാവില്ല.
ഈ ലൈവല്ലേ മക്കളെ, നിങ്ങൾ ഇന്നെ എന്തിനെങ്ങനെ ഏറുപിടിപ്പിക്കണേ? നിങ്ങൾക്ക് രണ്ടാൾക്കും ലൈവ് കട്ടാക്കിയിട്ട് നല്ലോണം കിട്ടും. ഞാൻ കണ്ണൂരാണ്. അവൻ 10ാം ക്ലാസ്സുകാരനാണെന്ന് മുൻഷി എങ്ങനെ അറിഞ്ഞു? ആ, എനിക്കൊന്നും അറിയില്ല. ഓള് എല്ലാം അറിയുന്നോളല്ലേ നമ്മളെ മുൻഷി. ഓൾക്ക് എന്താ അറിയാത്തത്? പടച്ചോനെ, ഉപ്പിട്ടല്ലോ, ഇനി പരിപ്പ് പോവോ? കുക്കുരു കുക്കുക്കുറുക്കൻ. അത് അന്ന് ലൈവില് പറഞ്ഞിരുന്നു അമീർ കാക്കോ, പാട്ട് ടീഷർട്ട് വാങ്ങിക്കൊടുക്കും മനുഷ്യ, പാന്റ് ടീഷർട്ട് വാങ്ങിക്കൊടുക്കും. എന്താണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്റെ ലൈവില് ടുഗദറിൽ കേറിയില്ലേ, ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ 10ാം ക്ലാസ്സിലാണെന്ന്. അങ്ങനെ ഓള് കേട്ടിട്ടുണ്ടാവും. ഓയ്, ഈ കറണ്ട് വരാതെ ഞാൻ എങ്ങനെ ഇനി തേങ്ങ അരക്കും? അപ്പൊ മക്കളെ ഞാൻ ലൈവ് കട്ടാക്കുന്നു കേട്ടോ. കറണ്ട് വരട്ടെ, കറണ്ട് വരട്ടെ. ചിരിക്കുന്നുണ്ട് നമ്മുടെ സജീർ. ചിരിക്ക് ചിരിക്ക്, പൊട്ടിച്ചിരിക്കൂ. ചിരിച്ചാൽ ആയുസ് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. മിൻഹ നീറ്റ എന്റെ ഇത് ഷാനു വെച്ചൊക്കെ മാത്രം മുരിങ്ങക്കായ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അമീർ കാക്കൂനെ എന്റെയൊക്കെ എന്റെ വായ കിടക്കുന്നത് നല്ലോണം കേൾക്കും. പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും തിന്നാൻ പാടില്ലല്ലോ ഇപ്പൊ ഈ മുരിങ്ങാക്കായി. പോവാണ് പോവാണ്. ടാറ്റാ. ടാറ്റാ, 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 ടാറ്റാ.